നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. സാധാരണയായിട്ട് നമ്മൾ പലതരത്തിലുള്ള ഭക്ഷണങ്ങളെ ഈ ആറ് മാസം കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്ക് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല ഭക്ഷണ സാധനങ്ങളും നമ്മൾ കൊടി കൊടുക്കാതിരിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഈ കഫക്കെട്ടോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ പാല്, മുട്ട, പഴം തുടങ്ങിയ സാധനങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുന്നത് പൊതുവെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ദിവസേന മുട്ട കഴിക്കുന്ന കുട്ടികളിൽ, അതായത് ആറ് മാസത്തിനും പതിനഞ്ച് മാസത്തിനും ഇടയിൽ ദിവസേന മുട്ട കഴിക്കുന്ന കുട്ടികളിൽ ന്യൂറോൺസ് ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യും. ഇത് ഇവരെ വളർച്ചയെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മുട്ടയിൽ സാധാരണയായിട്ട് അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ എന്ന് വെച്ചാൽ vitamin B six, B twelve, proteins, folate, zinc, D H A എന്നിവയൊക്കെ മുട്ടയിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഒരു ആറ് മാസത്തിന് ശേഷം തന്നെ മുഴുവനായിട്ടുള്ള മുട്ട കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാര്യം എന്ന് വെച്ചാൽ ഇത് കുട്ടികളിലെ ബ്രെയിൻ ഡെവലപ്മെന്റിനും അവരെ വളർച്ചയെ നല്ല രീതിയിൽ സഹായിക്കും. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ, അതായത് പുഴുങ്ങിയിട്ടാണെങ്കിൽ പുഴുങ്ങിയിട്ട്, അല്ലെങ്കിൽ ഓംലേറ്റ് ആയിട്ടോ, അങ്ങനെ അവർക്ക് എങ്ങനെയാണ് ഇഷ്ടം എന്ന് വെച്ചാൽ നിങ്ങൾ ആ രീതിയിൽ അവർക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. ഇത് അവരെ വളർച്ചയെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് സഹായിക്കും.